പുറകിലാണ് ട്രെയിൻ വരുന്നത്.
നമ്മൾ രാവിലെ ഒരു ഏഴരയൊക്കെ ആയപ്പോഴത്തേക്ക് ഇങ്ങ് സ്റ്റാൻഡിൽ വന്നു കേട്ടോ. ജാനിക്കുട്ടിയും കുഞ്ഞോനും കുക്കും ഒരുങ്ങുന്നേ ഉള്ളൂ. അവരടുത്ത ട്രിപ്പ് വരും. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നേ. ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമുക്കുള്ള ബസ് വന്നേ. ബസ്സിൽ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുക്കൂനും കുഞ്ഞോനും ഇരിക്കാൻ സീറ്റൊക്കെ കിട്ടി. ഞങ്ങളൊക്കെ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞിട്ടാണ് ഇരുന്നത്. അങ്ങ് എത്തിയിട്ട് എനിക്കിന്ന് ജോലിക്ക് പോകണം. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാ, നമുക്ക് അങ്ങോട്ട് പാ, അമ്മയ്ക്ക് പോണം. ഞാൻ അങ്ങോട്ട് പോവാ, നീ വന്നേരെ. ഓണം ഘോഷിച്ചിട്ട് വന്ന് പ്രിയങ്ങളെ, രാവിലെ വീട്ടിൽ പോയി കുളിയൊക്കെ കഴിഞ്ഞ് പൊറോട്ട വാങ്ങിച്ച് രാവിലെ അതിൽ ഒരെണ്ണം കഴിച്ചു. എന്നിട്ട് നേരെ ഇങ്ങോട്ട് പോരുന്നു. ഇവിടെ വന്നപ്പം ഇത്രയും ദിവസം ലീവ് എടുത്ത് ഓണം ഘോഷിച്ചതിൻ്റെ എല്ലാ പണികളും ഇവിടെ കിടപ്പുണ്ട് പ്രിയങ്ങളെ. കണ്ട, ഇതെല്ലാം എൻട്രി ചെയ്യാനുള്ള ബില്ലുകളാണ്. പിന്നെ കുറേ പർച്ചേസുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ തൊട്ട് അതൊക്കെ എടുത്തു വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പണിയോട് പണിയാണ്. അപ്പോ രണ്ടുപേരും വീട്ടിലുണ്ട്. മോനുക്കുട്ടൻ ഇന്ന് ട്യൂഷനൊക്കെ തുടങ്ങി.
മൂന്നരയാകുമ്പോൾ ട്യൂഷന് പോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ ഓണമൊക്കെ കഴിഞ്ഞ് വീണ്ടും പഴയ പടിയായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിയുമ്പോൾ മുത്ത് തിരിച്ചു പോകുന്നതോടെ ശുഭം. എൻ്റെ പ്രിയപ്പെട്ട ഒരുപാട് പേര് ഞാൻ ആ വീഡിയോസൊക്കെ ഷെയർ ചെയ്യുമ്പോൾ ഞങ്ങളുടെ സന്തോഷത്തിന് ഞങ്ങളുടെ കൂടെ നിന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അവരോടൊക്കെ എങ്ങനെയാ സ്നേഹം പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ വീഡിയോസൊക്കെ പെൻഡിങ് ഒക്കെ ഒരുപാടുണ്ട്. എല്ലാം നമ്മൾ പുറകാലെ ഇടും കേട്ടോ. അതൊക്കെ എഡിറ്റ് ചെയ്യാൻ ഈ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തലയ്ക്കൊരു വെളിവില്ല, അതുകൊണ്ടാണ് എഡിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട്. പിന്നെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് അപ്ലോഡ് ചെയ്യുക കേട്ടോ. പിന്നെ എല്ലാവരും സുചേച്ചിയെയും ഫാമിലിയൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അവരോടൊക്കെ നിറയെ സ്നേഹം അറിയിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഓണം എങ്ങനെയുണ്ടായിരുന്നു? സന്തോഷമായിരുന്നോ? ഓണമൊക്കെ കഴിഞ്ഞോ? ഇനി ഓണം യാത്രകളൊക്കെ ഉണ്ടോ? അതൊക്കെ പറയണം കേട്ടോ. അപ്പം നമ്മുടെ ഓണം ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പോ ക്രിസ്മസ് വരെ ഇങ്ങനെയൊക്കെ തന്നെ ഒരു ലെവലിൽ ഇങ്ങനെ പോവും. അപ്പൊ ഞാൻ എൻ്റെ പണികൾ തീർക്കട്ടെ പ്രിയങ്ങളെ. കുറേ ദിവസമായില്ലേ, എല്ലാം തീർക്കാനുള്ളതാണ് കേട്ടോ. തീർക്കട്ടെ, നമുക്ക് വൈകിട്ട് വീട്ടിൽ ചെന്നിട്ട് കാണാം. ഓക്കെ, പോ പോടാ, പാല് മേടിച്ചോണ്ട് വന്നോ ചാച്ചൻ?
ചായ ഇട്ട് തരണം. ആ ചായ ഇട്ട് തരണം കേട്ടോ. അവിടെ ഞാൻ ഉഴുന്നോടൊക്കെ മേടിച്ചിട്ട് വരാം.
ആ ആ ആ
അവിടെ വന്നു
മീന് വണ്ടിയിലിരിക്കുന്ന പട്ടി വല്ലതും കയറി കടിക്കൂ.
പട്ടിയാണ്
പോ എളുപ്പം.
എന്റെ കാറ.
ഏ ആ ഇവിടെ കൊടുത്തല്ലോ.
പാല് മേടിച്ചോ? നമുക്ക് മേടിച്ചോ?
ഇല്ല, നമുക്ക് മേടിച്ചില്ല. ഇവിടത്തേക്ക് മേടിച്ചു.
നമുക്ക് വേണ്ടായിരുന്നു.
ഒരു കവറേ മേടിച്ചുള്ളൂ ഞാൻ.
വന്നു പ്രിയങ്ങളെ, വന്നു. അര കിലോ ഞാലിപ്പൂവമ്പഴം മേടിച്ചതാ കേട്ടോ. നൂറ് രൂപ ഒരു കിലോയ്ക്ക്, അതുകൊണ്ട് അര കിലോയെ വാങ്ങിച്ചുള്ളൂ. പിന്നെ ഇത് ലക്ഷ്മി ചേച്ചി അയച്ചു തന്ന സാധനങ്ങളാണ്. അജിയണം കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ആദ്യത്തെ പ്രാവശ്യം അയച്ചപ്പം അത് മിസ്സായിപ്പോയി. അപ്പം ഇന്ന് ഈ പ്രാവശ്യം ചേച്ചി അതെല്ലാം ചേർത്ത് അയച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ അതിനകത്തുനിന്ന് ഇത് നമ്മുടെ വറ്റൽ പോലെ വറുത്തെടുക്കുന്നതാണ്. പിന്നെ ഇത് മുറുക്ക്, മുറുക്കും അച്ചാർ, അമ്പഴങ്ങ അച്ചാറാണെന്നാ തോന്നുന്നത്. ഇതിൽ എഴുതിയിട്ടില്ല, അതോ കണ്ണിമാങ്ങയാണോ, അതിലേതോ ഒന്നാ ഇത് കേട്ടോ. പൊട്ടിച്ച് നോക്കിയിട്ട് ഞാൻ പറയുന്നത്.
പിന്നെ ഇത് മൂന്നും ഇഞ്ചിപ്പുളിയുണ്ട്. മറ്റേ രണ്ടും എന്തൊക്കെ അച്ചാറുകളെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒന്ന് ഈന്തപ്പഴവും നാരങ്ങയും കൂടെ ഉള്ള ഒരു അച്ചാറാണ്. മറ്റേത് എന്തുവാണെന്നുള്ളത് നോക്കിയിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചേച്ചി എന്തുവാ അയച്ചു തന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഈ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചേച്ചിയുടെ നമ്പർ തരാം, ചേച്ചി പാഴ്സൽ അയച്ചു തരും കേട്ടോ. ചേച്ചിയെ മാക്സിമം ആൾക്കാർ സപ്പോർട്ട് ചെയ്യുക. കാരണം എന്താ പറയുന്നത്, ഈ ചിറകുകളൊക്കെ അരിഞ്ഞരിഞ്ഞ് വീഴ്ത്തിയെന്ന് പറഞ്ഞാലും പറക്കാൻ ശ്രമിക്കുന്ന ചില പക്ഷികളുണ്ട്. അവരുടെ ഉൾക്കരുത്തെന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും ഒന്നും മനസ്സിലാവത്തില്ല. അത് ആ ഒരു വഴിയിലൂടെയൊക്കെ ചെറുതായിട്ടെങ്കിലും കടന്നു പോയിട്ടുള്ളവർക്ക് മാത്രമേ അങ്ങനെ കരുത്തുള്ളവരെ തിരിച്ചറിയാനും അവരെ അംഗീകരിക്കാനും പറ്റുള്ളൂ. അപ്പം എൻ്റെ പ്രിയങ്ങൾ ഒരുപാട് പേര് അങ്ങനെ അംഗീകരിച്ച് മനസ്സുള്ളവരാണ്. അപ്പോൾ ചേച്ചിയെ കൂടി ഇക്കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യണം. ഇതൊക്കെ ചേച്ചി ഒരു വരുമാന മാർഗമാണ്. അപ്പോൾ നിങ്ങൾ ഈ സാധനങ്ങളൊക്കെ ഇത് ഇത് മാത്രമല്ല കുറേ ഉണ്ട് കേട്ടോ, ഇഡ്ഡലിപ്പൊടി അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അതിലേതെങ്കിലുമൊക്കെ ചേച്ചിക്ക് ഓർഡർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചേച്ചി അത് പാഴ്സൽ അയച്ചു തരും. നമ്പർ വേണ്ടവർ ചോദിച്ചാൽ മതി, ഞാൻ കമൻറ്റിൽ നമ്പർ ഇട്ട് തരാം. പിന്നെ രാത്രിയിലത്തേക്ക് ചോറും കറികളൊക്കെ അമ്മ തന്നു. എനിക്കിന്നൊന്നും വയ്യ. എനിക്ക് കുറേ ജോലികൾ ചെയ്ത് തീർക്കാനുണ്ട്. കുറേ തുണികൾ മടക്കി വെക്കാനും വീടൊക്കെ ഒന്ന് തൂത്ത് വാരാനും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ അമ്മയുടെ അടുക്കൽ ചോറും കറികളൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. പിന്നെ സുചേച്ചി ആണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് പാവം മോര് കാച്ചി. ഏതാണെന്നറിയാം, പൈനാപ്പിൾ മോര് അമ്മയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തന്നിട്ട് എനിക്ക് ഇത് എനിക്ക് അപ്പം ഇതൊക്കെ ഉള്ളത് കൊണ്ട് ഇന്നിനി ചോറിന് കൂട്ടാനൊന്നും സമയം മെനക്കെടുത്തുന്നില്ല. മീൻ വറക്കാനുള്ള ഇച്ചിരി ഇരിപ്പുണ്ട്. ഞാൻ ഇച്ചിരി മീൻ മേടിച്ചുകൊണ്ട് വന്നു, അത് കറി വെക്കണം. അപ്പം ഇന്ന് ചിലപ്പോഴേ അത് കറി വെക്കുകയുള്ളൂ. അതെടുത്തങ്ങോട്ട് വെച്ചിട്ട് നോക്കാം. ഇതെല്ലാം ഒന്ന് അടുക്കി പെറുക്കി ഇവിടെ ഒന്ന് തൂത്ത് വാരട്ടെ. നമ്മളിവിടെ രണ്ട് മൂന്ന് ദിവസം ഇല്ലാത്തതിൻ്റെതായിട്ടുള്ള പൊടിയും പടലും ഒക്കെ കിടക്കുന്നു. മുറ്റം തൂക്കാനൊന്നും ഇറങ്ങുന്നില്ല ഇന്ന്, അതിനുള്ള ആരോഗ്യമില്ല. വീടിനകമെല്ലാം ഒന്ന് വൃത്തിയാക്കി ഞാനും ഒന്ന് കുളിച്ച് ജപിച്ച് വരട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കാം. എൻ്റെ പ്രിയങ്ങളൊക്കെ ഓണം ഒരുങ്ങിയോ, എല്ലാവരും സന്തോഷത്തിലായിരുന്നോ, സമാധാനത്തിലായിരുന്നോ, ഒന്നും അറിഞ്ഞുകൂടാ. അങ്ങനെ ആയിരിക്കണേന്ന് പ്രാർത്ഥനയോടെയാണ് ഓരോ ദിവസവും ഞാൻ ഇരുന്നത് കേട്ടോ. കുറച്ച് പേരൊക്കെ നമ്മുടെ വീഡിയോസിന് താഴെ വന്ന് കമൻ്റ് ഇട്ടു, ഹോസ്പിറ്റലായിരുന്നെന്നും പിന്നെ എങ്ങോട്ടും പോകാനില്ലായിരുന്നു, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ കമൻ്റ് ഇട്ടു. ഈ പറയുന്ന പോലെ ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഓർത്താൽ അത്ര കണ്ട് സന്തോഷിക്കാൻ ഒരു വഴിയുമില്ലാത്ത കുറേ ഓണങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഞാൻ വിചാരിക്കുന്നത് എന്താണെന്നറിയാമോ, എൻ്റെ സന്തോഷങ്ങൾക്ക് ഞാൻ ഇറങ്ങിയേ പറ്റുള്ളൂ. ഇപ്പം എനിക്ക് വയ്യ, യാത്ര എനിക്ക് പാടാണ് എന്ന് പറഞ്ഞിവിടെ ഇരുന്നാൽ അങ്ങനെ അങ്ങ് കഴിഞ്ഞു പോകും ഓണം. പക്ഷെ ഞാൻ എൻ്റെ വയ്യാഴികളെ അങ്ങോട്ട് മറന്നിട്ട് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം എങ്ങോട്ടെങ്കിലുമൊക്കെ പോവുക, അവരോടൊത്തിരിക്കുക എന്നൊക്കെ പറയുന്നത് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന സന്തോഷങ്ങളാണ്. പിന്നെ സുചേച്ചിയുടെ അടുക്കെ എനിക്ക് സുചേച്ചി നേരത്തെ തൊട്ടേ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ഓണത്തിന് പോയി.
അതിനൊക്കെ മുമ്പ് ഈ പറയുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോക്കും വരവൊക്കെ വളരെ കുറവായിരുന്നു. അങ്ങനെ വിശേഷ ദിവസങ്ങളിൽ പോക്കും വരവൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഒരു ഓണത്തിന് ഞാൻ ഞാൻ അവരെ വിളിച്ചു. സുജേച്ചിയും ഷാജിയനൊക്കെ ഫാമിലിയായിട്ട് ഇവിടെ വന്നു. പക്ഷെ അവർ കണ്ണുനീരോടെ ഇറങ്ങി പോകേണ്ടി വന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ ഒരാളെ പോലും ഒരു വിശേഷത്തിന് ഇവിടെ വിളിച്ചിട്ടില്ല. അങ്ങനെയൊക്കെയുള്ള കുറേ സങ്കടപ്പെടുത്തുന്ന വിശേഷ ദിവസങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ട് പ്രിയങ്ങളെ. അപ്പം അധികം എന്നും ഒരാൾക്ക് സങ്കടം മാത്രം ദൈവം വിധിക്കത്തില്ല. എന്നെങ്കിലുമൊക്കെ കുറച്ചെങ്കിലും ഒരാശ്വാസമൊക്കെ ദൈവം കരുതിയിട്ടുണ്ടാവും, ഉറപ്പാണ് കേട്ടോ. അത് നമ്മൾ അത് മുൻനിർത്തി അങ്ങോട്ട് ജീവിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെ കരയിപ്പിച്ച, നമ്മളെ സങ്കടപ്പെടുത്തിയ, നമ്മളെ തകർത്ത ഓർമ്മകളെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇന്ന് നമ്മളായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സന്തോഷങ്ങളെ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ മതി. അത് അത് മാത്രമേ ഉള്ളൂ നമ്മുടെ മുമ്പിലുള്ള പോംവഴി കേട്ടോ. അല്ലാതെ ഒരാൾ പോലും നമ്മൾ സന്തോഷിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമുക്കായിട്ട് എന്തെങ്കിലും കരുതി എന്തെങ്കിലും കൊണ്ട് എത്തിച്ചു തരും, എന്തെങ്കിലും ഒരു സന്തോഷം കൊണ്ടുവരും എന്ന് കരുതി ഇരുന്നിട്ട് ഒരു കാര്യവുമില്ല. എൻ്റെ പ്രിയപ്പെട്ടവർക്കെല്ലാം സന്തോഷവും സമാധാനവുമായിരുന്നെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് എടുത്തു വെച്ച് കുളിച്ച് ജപിച്ച് വരാം. മോനുകുട്ടനും മുത്തും കൂടെ മുടി വെട്ടിക്കാൻ പോയതാണ്. എന്നവിടെ ഷോപ്പ് അടച്ചേക്കൊക്കെ രണ്ടുപേരും ഇങ്ങ് വരും. മോനുകുട്ടന് ചായ വേണം, വട വേണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു പാൽ മേടിച്ചോണ്ട് പോവാ, അവിടെ ഉഴുന്നുവടയും അങ്ങനെയൊക്കെ ഉള്ളത് ഇപ്പോൾ ഉണ്ടാക്കുന്നതായിട്ട് അവിടെ കടയുണ്ട്, അവിടുന്ന് മേടിച്ചിട്ട് വാ, ഞാൻ ചായ ഇട്ട് തരാമെന്ന് പറഞ്ഞു. ഇപ്പം വരും. അപ്പം ഞാൻ അപ്പോഴത്തേക്കൊന്ന് കുളിച്ചിട്ട് വരാം. ചായ ഇട്ടു, ഒരു പരിപ്പ് വട, ഒരു ബോണ്ട, ഒരേത്തക്കാപ്പം മേടിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ബോണ്ട പകുതി ഞാൻ എടുത്തു, ബാക്കി അവർക്ക് കൊടുത്തു. ചായയും ഇച്ചിരി കുടിക്കാൻ പോവാണേ. നല്ല സൂപ്പർ ബോണ്ടയാട്ടോ, കഴിക്കട്ടെ. കഴിച്ചിട്ട് കുളിക്കാം. ജോലിയൊക്കെ ഒതുക്കി കുളിച്ചിട്ട് വന്ന് നമുക്ക് പ്രാർത്ഥിച്ച് അടുത്ത ജോലി തുടങ്ങാം.
അറിഞ്ഞാൽ മതി.
ഇവിടെ വന്നോ?
അങ്ങോട്ടാണ് വരണ്ടേ. തല വെച്ച് ഇങ്ങനെ ഇവിടെ അല്ലേ നമ്മൾ തല വെക്കുന്നത്?
ആ, അതാ ഞാൻ പറയാൻ പോകുന്നത്. ഭയങ്കര ഇരുട്ടുവാണ്.
അവിടെ എവിടെ ഇരുട്ട്?
അതുണ്ട്.
അച്ചാച്ചൻ്റെ കൂടെ ഇരുന്നുള്ള ഹൊറർ സിനിമയെല്ലാം കണ്ടിട്ട് അങ്ങോട്ട് തിരിയുമ്പോ പേടി, ഇങ്ങോട്ട് തിരിയുമ്പോ പേടി.
അച്ഛൻ കൂടെ കണ്ടില്ല. ഞാനല്ലേ അച്ഛൻ്റെ കൂടെ വീഡിയോ എടുക്കുക.
ഇതാണ് കുക്കു എനിക്ക് ഓണത്തിന് എടുത്തന്ന നൈറ്റി കേട്ടോ. ഞാനത് കൊച്ചുമോളുടെ അടുക്ക പോയപ്പോഴാണ് ഇത് ഇവരിത് ആ അന്ന് അന്നാണ് കുക്കു ഇത് ഓണക്കോടിയായിട്ട് വന്നത്. അപ്പൊ നമ്മൾ പോകാൻ എടുത്തു വെച്ച ഡ്രസ്സിന്റെ കൂടെ മോനിക്കുട്ടിന് ഇതും എടുത്തോണ്ട് അങ്ങോട്ട് വന്നു. അപ്പൊ പിന്നെ അന്ന് ഞാൻ ഒരു ദിവസം കൂടെ തങ്ങിയില്ലേ അവിടെ, അപ്പൊ ഇത് ഇട്ടായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുക്കു എനിക്ക് തന്ന ഓണക്കോടിയാണ്. ആരൊക്കെ ചോദിച്ചായിരുന്നു ammakkiliക്ക് ammakkiliക്ക് ആരെങ്കിലും ഓണക്കോടി തന്നോ എന്ന് ചോദിച്ചായിരുന്നു.
നമ്മള് വീടിന്റെ കാര്യം പറയുമായിരുന്നു.
പിന്നെ കുളിയും ജപവും ഒക്കെ കഴിഞ്ഞു. കുറേ നാളിന് ശേഷം ഞങ്ങൾ മൂന്നുപേരോട് ഇരുന്ന് പ്രാർത്ഥിച്ചു. പിന്നെ ഇന്ന് രാവിലെ ഞങ്ങൾ വന്നിട്ട് മുത്ത് താഴെ ജംഗ്ഷനിൽ പോയി പൊറോട്ട വാങ്ങിച്ചിട്ട് വന്നു, വെജിറ്റബിൾ കറി. അപ്പം ഞാൻ ഒരു പൊറോട്ട എടുത്ത് കഴിച്ചു, ഗുളികയൊക്കെ കഴിച്ചിട്ടാണ് പോയത്. പിന്നെ ഉച്ചയ്ക്ക് അവിടെ ജോലിയോട് ജോലിയായിരുന്നു. കുറേ സാധനങ്ങൾ വന്നതെല്ലാം എടുത്തു വെക്കാനുണ്ടായിരുന്നു. ബില്ലെൻട്രി ഞാൻ കാണിച്ചില്ലേ, ഒത്തിരി പണികളുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ പുറകെ നടന്നപ്പം വിശപ്പും ദാഹവും ഒന്നും അറിഞ്ഞില്ല. ഉച്ചയ്ക്ക് എന്നിട്ട് ഞാൻ ഒരു രണ്ട് മണിയൊക്കെ ആയപ്പം ഒരു എന്തോ ഇത് വാങ്ങിച്ചു, പപ്സ് വാങ്ങിച്ചു കഴിച്ചു. ഇന്നലെ നമ്മളവിടെ ബിരിയാണി ചോറാണ്. എനിക്ക് ഒരു നേരം ബിരിയാണി ചോറ് ഇഷ്ടമാണ്, പിന്നെ എനിക്ക് മറ്റേ ചോറ് കഴിക്കണം. പക്ഷെ ഇന്നലെ അവിടെ മറ്റേ ചോറ് കഴിക്കാൻ മെനക്കെട്ടില്ല, അത് തന്നെ കഴിച്ചത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഇത് ഇന്ന് അതുകൊണ്ട് എനിക്ക് ചോറുണ്ണാത്തതിൻ്റേതായിട്ടുള്ള ഒരു തളർച്ചയുണ്ട്. ഞാൻ ചോറുണ്ണാൻ പോവാണ്. ചോറ് വേണ്ടവരൊക്കെ വന്ന് കഴിക്കും. ലക്ഷ്മി ചേച്ചി അയച്ച അച്ചാറൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇത് അമ്പഴങ്ങയാണെന്ന് തോന്നുന്നേ.
കണ്ണിമാങ്ങ വേണം. കണ്ണിമാങ്ങ
ഇത് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കിയാലോ?
ആ മാങ്ങ എന്തിയാ അമ്മേ?
ദൈവമേ,
ആ നോക്കട്ടെ.
ഇത് എനിക്ക് വെളിയിൽ നിന്ന് നോക്ക്, എന്നിട്ട് പൊട്ടിക്ക.
അല്ല, ഇത് പോയതായാലും പൊട്ടിക്കണമല്ലോ ഒരെണ്ണം. ഇങ്ങോട്ട് വാ.
ആ ശരി, അതാണ്.
കണ്ണിമാങ്ങയാ എനിക്ക് കണ്ണിമാങ്ങ ഇഷ്ടം, ഭയങ്കര രുചിയാണ്.
അയ്യോ, ഇട്ടോ ഈ കത്രിക ആരാ ഓടിച്ചേ?
ഏതാ എന്തി
എന്തേ എന്തേ തറ കിടക്കുമായിരുന്നു ഞാൻ രാവിലെ വന്ന് നോക്കിയപ്പോ.
കത്രിക ഒടിഞ്ഞല്ലോ, ഏതാണ്ട്. ആ എത്ര വർഷമായി കത്രിക, അതും പൊട്ടിച്ചു.
വർഷങ്ങളായ കത്തിയ പിന്നെ പൊട്ടായിരിക്കൂ.
ഓ, ആ അതും കാര്യം. അമ്മ എന്ത് ചെയ്യുക?
ആഹാ, പഴയതാണോ എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയല്ലോ മോന്.
അമ്മ വണ്ടിക്ക് ഇപ്പൊ അടി തട്ടത്തില്ലല്ലോ.
ഇല്ല ഇല്ല,
ആ അമ്മ ആ വണ്ടിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ ആ പണി ചെയ്തിട്ട് പോയിട്ട് പിന്നെ എന്തോ പ്രശ്നമായേ അമ്മ എന്നോട്.
അമ്പഴങ്ങയല്ല, ഇതാ മാങ്ങയാ, കണ്ണിമാങ്ങ അച്ചാർ.
ആ വലിയ മോനും മോനും.
ആ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എന്തോ പറഞ്ഞുള്ള സത്യം.
ഓ ശരി.
കേട്ടോ, നല്ല എരി
എനിക്ക് ഇഷ്ടമുള്ള ഒരു സാധനവും കണ്ണിമാങ്ങ.
എരിയും പുളിയും സൂപ്പറാണ്. ഇഷ്ടമുള്ളവരെല്ലാം വന്ന് ചോദിക്കണം, നമ്പർ തരാം ലക്ഷ്മി ചേച്ചിയോട്. എല്ലാവരും ഓർഡർ ഓർഡർ കൊടുത്ത് പർച്ചേസ് ചെയ്യണം.
എൻ്റെ ഒരു വലിയൊരു മാങ്ങയുണ്ട്, ഇച്ചിരി വലുത് അല്ലേ? ഇത് ഉണക്കിയെടുത്ത മാങ്ങ.
എന്ത്?
കഴിക്കാം.
ആ ഒരു പത്ത് എനിക്ക്
ഉപ്പിലൊന്നും കഴിക്കണ്ട.
എനിക്ക് വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു.
വിശക്കുന്നില്ല.
നിങ്ങൾ ഇവിടെ ഇരുന്ന് അതും ഇതൊക്കെ കുറച്ച പോലല്ലേ, എനിക്ക് നല്ല വിശപ്പാണ്.
ഏ ഞങ്ങളോ?
ഞങ്ങൾക്ക് വിശ- കറി എന്തൊക്കെയാണ്?
ആ അച്ഛൻ ഞങ്ങൾ
കണ്ണിമാങ്ങ നമുക്ക് ഇതിനകത്ത് ഒഴിച്ചു വെക്കാം കേട്ടോ. എങ്ങോട്ടെങ്കിലുമൊക്കെ പോയാൽ എനിക്ക് ഇന്ന് പോയിട്ട് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ രാവിലെ തിരിച്ച് വീട്ടിൽ വന്നാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതും കൂടി കഴിയുമ്പോൾ എനിക്ക് വീട് വല്ലാതെ മിസ് ചെയ്യും. എൻ്റെ വീട് തന്നെ വിഷമിച്ച്, എന്നെ കാണാതെ വിഷമിച്ചിരിക്കും. എൻ്റെ അടുക്കള, എൻ്റെ മുറ്റം, അങ്ങനെയൊക്കെ ഞാൻ ഓർക്കും കേട്ടോ. അന്നേരം എനിക്കിങ്ങ് വീട്ടിലെത്താൻ ഞങ്ങൾ ഭയങ്കര ഒരു ഒരു എന്താ പറയുന്നത്, ഒരു വെപ്രാളമാണ് വീട്ടിലോട്ട് ഓടി വരാൻ. അത് എനിക്ക് ഞാൻ ഈ വീട്ടിൽ താമസിക്കുമ്പോഴല്ല, ഞങ്ങൾ ഞാനൊരു വീടിനെ കാണിച്ചില്ല ഒരു ഷോർട്ട് വീഡിയോയിൽ. നമ്മൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ സമയവും നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ണുനീര് അനുഭവിച്ച ദിവസങ്ങളും ആ വീട്ടിൽ വെച്ചായിരുന്നു, വാടക വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത്. അപ്പം ആ വീട്ടിൽ വെച്ചും അങ്ങനെയായിരുന്നു. എങ്ങോട്ടെങ്കിലും പോയാൽ എനിക്ക് തിരിച്ചങ്ങോട്ട് ഓടിച്ചെല്ലണം. അത് ഞാൻ ആഗ്രഹിച്ച പോലൊരു വീടായിരുന്നു കേട്ടോ. രണ്ട് മുറിയും നീളത്തിലൊരു തിണ്ണയും അതിൻ്റെ സൈഡിലൊരു കുഞ്ഞടുക്കളയും, ചിമ്മിനിയൊന്നുമില്ല അടുക്കള, അടുപ്പൊക്കെ ഉള്ള ഒരു കുഞ്ഞടുക്കള. അപ്പം ആ വീട് എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. ഒരുപാട് ഒരുപാട് വിസ്താരം നമുക്ക് തൂത്തുടയ്ക്കാനൊക്കെ പാടുള്ള വീടുകളോട് എനിക്കത്ര ഇതല്ല. പക്ഷെ ഇതെനിക്ക് എൻ്റെ എനിക്ക് ഇണങ്ങുന്ന ഒരു വീടായിരുന്നു അത്. ഞാൻ ചെന്ന് കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞു ഇത് മതി എന്ന് പറഞ്ഞു. അതിന് തൊട്ട് മുമ്പ് നമ്മൾ വലിയൊരു വീട് വാടകയ്ക്ക് എടുത്തു. അത് പഴയ വീടായിരുന്നു, പക്ഷെ കുറേ മുറികളും അടുക്കളയാണെങ്കിൽ രണ്ട് ഇവിടുത്തെ ഒരു രണ്ട് മുറി കാണും, അത്രയും വലിയൊരു അടുക്കള. അതിനനുസരിച്ചുള്ള കിടപ്പ് മുറികളും തിണ്ണയും മുറ്റവും എല്ലാം കൂടെ ഭയങ്കര ഒരു വീടായിരുന്നു. വാടകയൊക്കെ കൂടുതലായിരുന്നു, പക്ഷെ നമുക്ക് വീട് അത്യാവശ്യമായിരുന്നു. നമ്മൾ അതിന് അഡ്വാൻസും കൊടുത്ത് ഞാനും മാമിയും അമ്മയും എല്ലാവരും അവിടെ പോയി വീട് വൃത്തിയാക്കി അവിടെ പാലും കാച്ചിയത് കേട്ടോ. സാധനങ്ങൾ കൊണ്ടുപോകുന്നതിന് തൊട്ട് മുമ്പത്തെ ദിവസമാണ് ഈ വീട് ഒഴിഞ്ഞു കിടക്കുന്ന കാര്യം നമ്മൾ അറിഞ്ഞത്, നമ്മൾ പോയി കാണുന്നത്. ഞാൻ പറഞ്ഞു ഇത് മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ കൊടുത്ത അഡ്വാൻസ് ഒക്കെ തിരിച്ച് മേടിച്ച് ഞങ്ങൾ ഇവിടെ വന്നു. ഇതിൻ്റെ അതിൻ്റെ പകുതി വാടകയും പകുതി അഡ്വാൻസും ഉള്ളായിരുന്നു ഇവിടെ. പക്ഷെ ആ വീട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ വീട്ടിൽ താമസിക്കുമ്പോഴും ഇതുപോലെ തന്നെ എനിക്ക് ഭയങ്കര മിസ്സിങ് ആയിരുന്നു. എനിക്ക് നമ്മൾ നമ്മുടേതെന്ന് കരുതി സ്നേഹിച്ചത് കൊണ്ടായിരിക്കും ആ വീട് അത്രയും ഒരു അറ്റാച്ച്മെൻ്റ് ആയിരുന്നു. അതുപോലെ തന്നെയാണ് ഇവിടെ. ഇവിടെ എനിക്ക് രണ്ട് മൂന്ന് ദിവസമൊക്കെ എങ്ങോട്ടെങ്കിലും മാറി നിൽക്കുമ്പം ഒരു വിഷമമൊക്കെ ഉണ്ട്.
ഈ ഈ വൺ എക്സ് ഇത് ഇതിട്ടിട്ട് ഇങ്ങനെ ഇടുമ്പോൾ ഒരു വെട്ട് കണ്ടോ?
ഉം.
ഇതിനും തൊട്ട് എനിക്ക് ഇത് വെച്ചോണ്ട് ഇങ്ങനെ പോകും.
ഉം. ഇനി നമുക്ക് തിരിച്ചിടാം. തിരിച്ചും കൂടി ഇട്ടിട്ട് നമുക്ക് കഴിക്കാം. ഇന്ന് ഞാൻ ഇച്ചിരി കഷ്ണം മേടിക്കാമെന്നോർത്തൊന്ന് വിളിച്ചു ചോദിച്ചു. അപ്പൊ അവിടെ മോത മാത്രമേ ഉള്ളൂ. എപ്പോഴും ഞാൻ പറയത്തില്ല മോത ഇവിടെ കഴിക്കത്തില്ല, കാരണം ഇത് ചവച്ചാലും ചവച്ചാലും ഇങ്ങനെ റബ്ബർ പോലെ ഇരിക്കുന്നുണ്ട്. പിന്നെ എന്നാ വേറെ മീൻ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ അയലയും വേറെ മീൻ. ഞാൻ പറഞ്ഞു എന്നാ പിന്നെ നാളെ ആക്കാം. അപ്പൊ എന്നോട് പറഞ്ഞു എന്നാ അവിടെ ഞങ്ങളെ എടുത്ത് വെക്കാമെന്ന് പറഞ്ഞുകൊണ്ട് തള എടുത്ത് വെച്ച്, തളയാണല്ലോ നമ്മുടെ മീൻ. അത് അര കിലോ വാങ്ങിച്ച് കഴുകി ഫ്രീസറിനകത്ത് വെച്ചിട്ടുണ്ട്. നാളെ നമുക്ക് കറി വെക്കാം. ഇന്ന് വെക്കണമെന്ന് വിചാരിച്ചു, പിന്നെ എനിക്ക് മടി വയ്യ. ഇങ്ങോട്ട് വന്ന വന്നപ്പോ നമ്മൾ രാവിലെ ബസ് പത്തനംതിട്ടയ്ക്ക് ബസ് കയറിയപ്പം കുറച്ചു നേരം നിൽക്കേണ്ടി വന്നു, തിരക്കായിരുന്നു.
എനിക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തൂങ്ങി പിടിച്ച് കിടക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ആ ഫ്രണ്ടിലത്തെ ആ ഒരു ആ ഡ്രൈവറിന്റെ സീറ്റിന്റെ അവിടെ ഇവരെ രണ്ടുപേരെയും മോനിക്കുട്ടനെയും ജാനിക്കുട്ടിയെ അതിന്റെ ഇടയിൽ സീറ്റിന്റെ ഇടയിലോട്ട് കയറ്റി നിർത്തി ഞാനും കൊച്ചോളും കൂടെ അവിടെ പോയി നിൽക്കുമായിരുന്നു. എന്നാലും നമ്മൾ ഈ ഓലഞ്ഞാലഞ്ഞ് വരുന്നതിന്റെ വയ്യാഴിക ഉണ്ടായിരുന്നു.
അതെന്തുവാ അമ്മ? അത് ശലം ചേട്ടനോട് മസിൽ കാണിക്കുക വീടേക്കകത്ത്.
അമ്മ.
മൂന്ന് ഗുരുവാണല്ലോ.
നാളെ ചിലപ്പോ പോയി ഞാൻ നീന്താൻ പഠിക്കണം.
എവിടാ? എങ്ങും പോകുന്നില്ല, നാളെ നീന്തുന്നില്ല. ഞാൻ നീന്തി പഠിക്കാൻ വലിയ അത്യാവശ്യമില്ല.
നീന്തൽ പറ്റി മോനെ ഇപ്പൊ പഠിപ്പിച്ച മോനെ ഈസിയാ കേട്ടോ.
എന്നോട് കൊണ്ടുപോണേ, ഞാനും
പക്ഷെ മോന് പേടിയാ, വെള്ളത്തിന്റെ അടിയിൽ പോകാൻ പേടിയില്ലേ?
എന്ത് ശ്വാസം വിടുന്ന കാര്യമോ അല്ലാതെ മറ്റൊരു കൂളിംഗ് ഗ്ലാസ് അല്ലേ കണ്ണിൽ വെള്ളം കയറാത്തത്?
എന്നാ ചോറെടുത്ത് കഴി, മീൻ വറുത്തെടുത്ത് കഴി.
ഞാൻ കണ്ണിമാങ്ങ
മട്ടൺ അച്ചാർ വേണം, മട്ടൺ ഇച്ചിരി ഉണ്ട് വേണ്ടെന്ന് ഇപ്പൊ വരും.
അത്
എനിക്ക് വേണ്ട, വീട്ടിലുണ്ടാക്കുന്ന ഒന്നും
എനിക്ക് വേണം.
എനിക്കൂടി വേണം, എനിക്കൂടി കൊണ്ടുവരേ.
കഴിക്കാൻ വയ്യ. ചേട്ടനും അനിയനും അത് വേണം ഇത് വേണം. മീൻ വെക്കട്ടെ? ഏ മീൻ വെക്കട്ടെ മോനെ?
ഓ, പച്ചടി കൂട്ടാത്തതിന്റെ വഴക്കാണ്.
പിന്നെ വീട്ടിലുള്ള കൂട്ടാനും കറിയൊന്നും വേണ്ട.
പാത്രം
ഏത് പാത്രം? അതിനകത്തോട്ട് വിളമ്പ് വേണ്ടേ?
ആർക്കമ്മ രണ്ട് മീൻ, എനിക്ക് രണ്ട് മീൻ.
ചോറ് വിളമ്പി. ഇവർക്ക് ഇച്ചിരി ഉച്ചയ്ക്ക് ചോറ് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞ അമ്മ ചുമ്മാ ചോറ് വെച്ചു. ഉമ്മാർക്ക് ചോറൊന്നും വേണ്ടായിരുന്നു. ഇത് പച്ചടിയാ കേട്ടോ, പഴം പച്ചടി, അവിയൽ, ഉള്ള പച്ചക്കറി എല്ലാം മേടിച്ചു വെച്ചേക്കുന്ന അവിടെ ഫ്രിഡ്ജിനകത്ത് ഇരിക്കുവാന്ന് പറഞ്ഞ് എന്നെ പള്ളു പറയുമായിരുന്നു അമ്മ. ഒരു കണ്ണിമാങ്ങ എടുത്ത് കേട്ടോ, എൻ്റെ സ്വന്തം ലക്ഷ്മി ചേച്ചിയുടെ. ഇനിയും ഒരു മീൻ വറുത്തത് വെക്കാം. ഇച്ചിരി പൈനാപ്പിൾ മോരും കൂടെ ഒഴിക്കാം സു ചേച്ചിയുടെ കേട്ടോ. അപ്പം കഴിക്കട്ടെ പ്രിയങ്ങളെ. എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം നിറയെ സ്നേഹം അറിയിക്കുന്നു, പ്രാർത്ഥനകളിൽ ഓർക്കുന്നു. വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ ഇന്ന് നമുക്ക് ടാറ്റ പറയാം കേട്ടോ. Okay, bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.